ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കറിൽ പച്ചക്കുരുമുളകൊക്കെ അരച്ചിട്ട് ഒരു മത്തി വറ്റിക്കുന്നതാണ് കേട്ടോ ഞാൻ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഇത്രയും കുഞ്ഞമത്തിയാണ് കേട്ടോ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി ലേശം വെള്ളത്തിൽ പിഴിഞ്ഞ് വയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് ഒരു ടേബിൾ സ്പൂണ് പച്ച കുരുമുളക് എടുത്തിട്ടുണ്ട്. 4-5 വെളുത്തുള്ളി അല്ലി, ഇത്രയും വലുപ്പത്തിൽ 3-4 കഷ്ണം ഇഞ്ചി, 2-3-4 ചുവന്നുള്ളി അല്ലി, കുറച്ച് കറിവേപ്പില, എടുത്ത് വെച്ച കുരുമുളകും മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് പെരുംജീരകം, ഒരു ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്. ഇതൊക്കെ ഇട്ടതിന് ശേഷം ഇത് അരയ്ക്കാൻ ആവശ്യത്തിന് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. അതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരപ്പ് ഈ മീനിലേക്ക് ഇട്ടിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കൂട്ടി കുഴച്ച് മിക്സാക്കുക. നല്ലോണം ഒന്ന് കൈകൊണ്ട് കുഴച്ചതിന് ശേഷം 10 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. അരപ്പൊക്കെ ശരിക്കും അതിലേക്കൊന്ന് പിടിക്കട്ടെ. പുളി കുറച്ച് വെള്ളത്തിൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 5 വെളുത്തുള്ളി, ഒരു 10 ചുവന്നുള്ളി, 2 പച്ചമുളകൊക്കെ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കുക്കറിലാണല്ലോ ഈ കറി ഉണ്ടാക്കണത്, അതുകൊണ്ടൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറൊന്ന് ചൂടായി വന്നപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് അരിഞ്ഞതും ഒക്കെ ഇട്ടെടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ നല്ലോണം ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ആ 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലേൻ്റെ മീതെയായിട്ട് അരപ്പ് തേച്ച് പിടിപ്പിച്ച ആ മീൻ ഓരോന്നോരോന്നായിട്ടിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇപ്പം എല്ലാ മീനും ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ പുളി പിഴിഞ്ഞ് വെച്ച വെള്ളം ഉണ്ടല്ലോ, അതതിൻ്റെ മീതെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുക്കറിൻ്റെ മൂടിയിട്ടതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ കുക്കർ വിസിലൊക്കെ പോയിട്ട് മൂടി തുറന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് കേട്ടോ ഈ മീൻ കിട്ടുക. അങ്ങനെ അടിപൊളി ടേസ്റ്റിലൊരു മത്തി വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും കൂട്ടിയിട്ടൊരു ചോറ് വിളമ്പിയാലോ. ആദ്യം ചോറ് വിളമ്പി. പിന്നെ ഞാനൊരു ഉണ്ടച്ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് വെച്ചു. ഒരു പയറിൻ്റെ മെഴുക്ക് പുരട്ടി, മത്തി വറ്റിച്ചത്, കുഞ്ഞമ്മത്തി പൊരിച്ചത്, പപ്പടം. ഇത്രയാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ ഊണിനുള്ള വിഭവങ്ങൾ. അപ്പോൾ ഇനി മത്തി കിട്ടുന്ന സമയത്ത് ഇതുപോലെ പച്ചക്കുരുമുളകൊക്കെ അരച്ചിട്ട് ഒരു മത്തി വറ്റിച്ചിട്ട് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. വളരെ ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറിന്റെ കൂടെ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ.